നമ്മുടെ എല്ലാവരുടെയും പൊന്നുണ്ണിക്കണ്ണനായ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏകാദശിയായിരുന്നല്ലോ തിങ്കളാഴ്ച. അപ്പോൾ എല്ലാവരും വ്രതം എടുത്തെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് നാളെ ദ്വാദശി ദിനത്തിലുള്ള വ്രതാചരണം എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് വ്യക്തമായിട്ട് വീഡിയോയിലൂടെ പറയുന്നത്. ദ്വാദശി ദിവസം എന്തൊക്കെ ചെയ്യണം, ആ ദിവസം എങ്ങനെയാണ് കൃത്യമായിട്ട് ആചരിക്കേണ്ടത് എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചിലവർ ഏകാദശി വ്രതം എപ്പോഴാണ് പാരണ വീഴേണ്ടത്, തിഥി എപ്പോഴാണ്, ചിലർക്ക് ചെറിയ തെറ്റുകളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കണേ. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ ചൊവ്വാഴ്ച ദ്വാദശി ദിവസമാണെന്ന്. എങ്ങനെ അത് ആചരിക്കണമെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. ഡിസംബർ 2 ചൊവ്വാഴ്ചയാണ് ദ്വാദശി. ആ ദിവസം അതിരാവിലെ പറ്റുമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ നിങ്ങൾ എഴുന്നേൽക്കാൻ നോക്കുക കേട്ടോ. കുളിച്ച് ശുദ്ധമായിട്ട് നല്ല അലക്കി തേച്ച വസ്ത്രമൊക്കെ ധരിച്ച് ഭഗവാന്റെ മുന്നിൽ ഒരു വിളക്കൊക്കെ നെയ്ദീപമൊക്കെ കൊളുത്തി ഭഗവാന്റെ നാമങ്ങൾ പറ്റുന്നത് ചൊല്ലുക. നമുക്ക് പറ്റുന്ന നാമങ്ങൾ ഏതാണ്? ഇന്ന മന്ത്രങ്ങൾ ചൊല്ലണമെന്നില്ല. പറ്റുന്ന ഓം നമോ ഭഗവതേ വാസുദേവായ അതായാലും മതി. 108 പ്രാവശ്യം ജപിച്ച് മറ്റുള്ള മന്ത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ജപിച്ച് നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആ ദിവസങ്ങൾ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പാരണ വിടേണ്ടത്, അതായത് വ്രതം മുറിക്കേണ്ട സമയം. പാരണ വിടേണ്ട സമയം എന്ന് പറയുന്നത് ഡിസംബർ 2-ാം തീയതി 6:28 മുതൽ 7:48 വരെയാണ്. ഇതിനുള്ളിൽ തന്നെ നമ്മൾ വ്രതം മുറിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വ്രതം മുറിക്കുമ്പോൾ ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം കേട്ടോ. തുളസിയിലിട്ട വെള്ളം ഭഗവാന്റെ മുന്നിൽ കുറച്ച് നേരം വെച്ചിട്ട് അതിൽ തീർത്ഥമായിട്ട് നമുക്ക് സേവിക്കാം. പിന്നെ അതേ സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ട് വ്രതം മുറിക്കണം, അത് അത്യാവശ്യമാണ്. പലരുടെയും സംശയമാണ് ദ്വാദശി ദിവസം, അതായത് വ്രതം മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെ കഴിക്കാം, എല്ലാ ആഹാരങ്ങളും കഴിക്കാൻ പറ്റുമോ, അതുപോലെ പകലുറക്കം പാടുണ്ടോ? നമുക്ക് പകലുറങ്ങുന്നതിന് കുഴപ്പമില്ല. അന്നേ ദിവസം ഒരിക്കലും ഊണൊന്നുമില്ല കേട്ടോ. നമുക്ക് അരി ആഹാരമൊക്കെ എന്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ നമുക്ക് സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടാവുമല്ലോ, നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. സവാള, ചെറിയ ഉള്ളി, കൂൺ, വെളുത്തുള്ളി, സാത്വിക ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക ദ്വാദശി ദിവസം. ഇങ്ങനെ ഈ ദിവസം നിങ്ങൾക്ക് പറ്റുന്നത്ര മന്ത്രങ്ങൾ ചൊല്ലുക, ഭഗവാനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് ഈ ഒരു വ്രതം നല്ല രീതിയിൽ ഏകദേശം പൂർത്തിയാക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഏകാദശിയായിട്ട് തന്നെ നമ്മൾ ഭഗവാന്റെ തിരുനടയിൽ വന്നു, നിർമ്മാല്യം തൊഴുത് ഭഗവാനെ കണ്ടു. അത്രയ്ക്ക് തിരക്കാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഭഗവാനെ തൊഴാൻ പറ്റി.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.